മലയാളം ബിഗ്ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ ബിഗ് ബോസ് ഇത്രയധികം ദേഷ്യപ്പെട്ട ഒരു സീസൺ വേറെ ഇല്ലാന്ന് തന്നെ പറയണം. ബിഗ് ബോസിൻ്റെ പണിപ്പുര ടാസ്ക് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഭൂമി കയ്യേറ്റം എന്നതായിരുന്നു. അങ്ങനെ ഇരുന്നൂറ് കൊടികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. മഡ്ബിറ്റിലായിരുന്നു ഈ ടാസ്ക് ചെയ്യേണ്ടത്. എ ബി എന്ന് പറഞ്ഞ് രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് എ ഗ്രൂപ്പുകാർക്ക് മഞ്ഞക്കൊടിയും ബി ഗ്രൂപ്പുകാർക്ക് പിങ്ക് കൊടിയുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അനുമോളൊക്കെ പിങ്ക് കൊടി തന്നെയായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ കൊടി കളക്ട് ചെയ്തത് അനുമോള് തന്നെയായിരുന്നു. അനുമോള് ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഓരോരുത്തരുടെ മേത്ത് കിടക്കുകയും അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തൊക്കെ ചെയ്തു. ബിഗ് ബോസിന് അവസാനം ദേഷ്യം വന്നു. എല്ലാവരും മൈക്ക് ഊരി വെക്കാൻ പറഞ്ഞിട്ട് പലരും മൈക്ക് ഊരി വെക്കാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. രേണു സുധി, അതേപോലെ ബിന്നി, അക്ബർ, ശരത്ത് ഇവരൊന്നും മൈക്ക് ഊരാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അനുമോളാണ് ശരത്തിൻ്റെയൊക്കെ മൈക്ക് ഊരിക്കൊണ്ട് വെച്ചത്. മൈക്ക് ഊരാൻ പറഞ്ഞിട്ട് അവരത് കേട്ടില്ല. ബിഗ് ബോസ് മൈക്ക് ഊരി വെച്ചിട്ട് ഇനി ഗെയിം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും മൈൻഡാക്കിയില്ല. പിന്നെ ബിഗ് ബോസ് പറഞ്ഞു അവസാനം ഗെയിം അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടും ബസർ അടിച്ചിട്ടും ഇവർ വീണ്ടും അതേപോലെ തന്നെ എല്ലാവരും ജിസേലിൻ്റെ പുറത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ജിസേൽ കൊടി കുത്താതിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് നിർത്താതെ ബസർ അടിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇവരൊന്നും പറഞ്ഞിട്ട് കേട്ടില്ല. അവസാനം ആര്യനോട് ദേഷ്യപ്പെട്ട് വരാൻ പറഞ്ഞു. അതിനുശേഷം എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ബിഗ് ബോസ് ഈ ടാസ്ക് അവസാനിച്ചു എന്ന് പറഞ്ഞ് നിർത്താതെ ബസർ അടിച്ചിട്ട് പോലും ഇവർ ഈ ടാസ്ക് അവസാനിപ്പിച്ചില്ല. അവസാനം ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ടാസ്ക് അവസാനിപ്പിച്ച് എല്ലാവരും പോയി. പലതവണ ബിഗ് ബോസ് പറയുന്നുണ്ട് ആ കൊടി കുത്താൻ തന്നിരിക്കുന്ന കമ്പ് വളരെ മൂർച്ചയേറിയതാണ്, അത് കുത്തിക്കൊള്ളാൻ സാധ്യതയുണ്ട്, നിങ്ങൾ അതുകൊണ്ട് സൂക്ഷിച്ച് ഗെയിം കളിക്കണമെന്ന്. പക്ഷേ ഇതൊന്നും ആരും മൈൻഡാക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് മാത്രമാണ്. ഈ ഒരു ടാസ്കിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.